ഓക്കെ, ഇന്ന് നമ്മൾ വളരെ ഈ ഒരു വൈകുന്നേരം വളരെ ഒരു സന്തോഷത്തിന്റെ നിമിഷമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മുചുകുന്നാണ്. മുചുകുന്ന് പന്ത്രണ്ട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക്, ഒരു അർഹതപ്പെട്ട കുട്ടിക്ക് അവിടുത്തെ PTA കമ്മിറ്റിയും നാട്ടുകാരൊക്കെ ചേർന്നിട്ടൊരു വീട് നിർമ്മിച്ചിരുന്നു. അതിന്റെ സ്നേഹഭവനം, അതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് അല്ലെങ്കിൽ ഒരു പ്രവേശന സമയമാണ് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പങ്കെടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വളരെ ഓർക്കേണ്ട അല്ലെങ്കിൽ ആദരിക്കേണ്ട വളരെ ബഹുമാനത്തോടെ കാണേണ്ട വ്യക്തിയാണ് ബാലകൃഷ്ണേട്ടൻ. കാരണം ഈ ഒരു സ്ഥലം, ഈ ഒരു വീട് വെച്ച സ്ഥലം പൂർണ്ണമായും സൗജന്യമായി കൊടുത്തത് ബാലകൃഷ്ണേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഒന്ന് ആ ഒരു സന്തോഷവും അദ്ദേഹത്തിനുള്ള ഒരു എന്താ പറയുക ആ ഒരു മനസ്സിലുള്ള സല്യൂട്ടും ഞങ്ങളിങ്ങനെ അർപ്പിക്കുകയാണ്. ബാലകൃഷ്ണേട്ടാ, ആ ഒരു നല്ല മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട് ഞങ്ങളുടെ ഭാഗം. ഇത് കുറേ വർഷം മുന്നാണ് സംഭവം, ഒന്ന് ഓർത്തെടുക്കുന്നോ ഈ ഒരു അനുഭവം?
ഈ എല്ലാ കൊടുക്ക ഈ നമ്മൾ പൂർണ്ണത ഉണ്ടായിട്ട് ആർക്കും കൊടുക്കാൻ കഴിയില്ല. ഒരു പരിധി വരെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് വെച്ചാൽ നടക്കുകയില്ല.
അതെ.
അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, കാരണം ഒരു വെറും കൈയോടെ വന്ന ആൾക്കാർ നമ്മളൊക്കെ വെറും കൈയോടെ തന്നെ തിരിച്ചു പോകും, നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല.
അതെ. ആ
അപ്പൊ ആ ഇത്തിരി നാലം നമ്മൾ ജീവിച്ചു പോകുന്നവർ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂടെ നിൽക്കുന്നവർക്ക് സഹായിക്കാമെന്ന് ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. കാരണം പൂർണ്ണതയുള്ള ഉത്തരവാദിത്തമാണ് പൂർണ്ണതയില്ലാത്തവരെ, കാരണം പ്രയാസപ്പെടുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, അല്ലെങ്കിൽ വൈകല്യമുള്ളവരൊക്കെ സഹായിക്കാന്നുള്ള ഉത്തരവാദിത്തം അത് നമ്മളൊരു കർത്തവ്യമാണ്. അല്ലാണ്ട് നമ്മളൊരു ഔദാര്യമല്ല അതൊരിക്കലും. ആരായാലും ശരി, നമുക്ക് പറ്റുന്നത് പരമാവധി ചെയ്തു കൊടുക്കുക, അതൊരു കടമയായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ചെയ്തു പോകണമെന്നാണ് അത് സമൂഹത്തിലെ എല്ലാവരും. അതിന് ഞാനൊരു നിമിത്തമാണെന്നല്ല, ഞാനിതൊന്നും കൊണ്ടുവന്നില്ല, ഞാനൊന്നും കൊടുക്കുന്നില്ല. ഇത് ഞാനെന്ന വ്യക്തിക്ക് വേണ്ടി ഒരു പ്രസക്തിയില്ല. ഇത് പിന്നെ ഒരു കർമ്മം ചെയ്തു എന്ന് മാത്രം, അതിന് ഞാൻ നിമിത്തമായെന്ന് മാത്രമേ ഉള്ളൂ. ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം പരമാവധി ഏറ്റെടുക്കുക, കൂടുതൽ കൂടുതൽ പേരെ സഹായിക്കുക. കാരണം നമ്മളിതൊന്നും കൂട്ടിവെച്ച പലരുണ്ട്, പലരും പല വലിയ ഇതൊന്നും കൂട്ടിവെച്ചിട്ടെങ്കിലും ഒന്നും കൊണ്ടുപോകാതെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതൊക്കെ ഈ സമൂഹത്തിന് പരമാവധി സഹായമാവുന്നവർക്ക് സഹായിച്ചു പോവുകയും കുട്ടികളെ പഠിപ്പിക്കുകയും. ഞാൻ ഇത് മാത്രമല്ല, ഏറെക്കുറെ കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് മക്കളിപ്പം ഗവൺമെന്റ് സർവീസിലാണ്.
ആ
തീർത്തും ആരും തിരിഞ്ഞു നോക്കാതെ, അമ്മ കണ്ണ് കാണാതെ കാല് കട്ട് ചെയ്ത് വെറും വികൃതി മാത്രം കളിച്ചുകൊണ്ട് പോനെ കൂട്ടി കൊണ്ടുവന്ന് സ്കൂളിൽ ചേർത്ത് ഇപ്പം പഠിപ്പിച്ചു. ഇപ്പം ആർമിയിലാണ്. ഇപ്പം ബാംഗ്ലൂർ അങ്ങനെ പലരായിട്ട് ജോലി ചെയ്യുന്നു, ഒരു കുഴപ്പമില്ല. മറ്റൊരു കുട്ടി എന്താ നമ്മൾ മാറ്റി നിർത്തിയ രോഗമായിരുന്നു. എല്ലാവരും എന്ന് പറയുന്നത് എയ്ഡ്സ് ആയിരുന്നു എന്നാ പറയുന്നത്. ഒരച്ഛൻ കൊടുത്തതാണ്. അച്ഛനെ ജീവിച്ചിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല. രണ്ട് മക്കളും അമ്മയായിരുന്നു. അവരെ കണ്ടെത്തി യാദൃശ്ചികമായി മെഡിക്കൽ കോളേജ് നമ്മൾ കൈ കിട്ടുന്നത്. പിന്നീട് അവരെ പരിചരിച്ചു. 8 വർഷം വരെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഇപ്പോൾ ആ മോൻ ആർമിയിലാണ്. അവന് നന്നായിട്ട് പോകാൻ കഴിയും. കാരണം ഒരു കുടുംബത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഒന്നും നമ്മൾ കൊണ്ടുവരുന്നില്ല. ഇത് ഈ ഞാനല്ല, ഇത് എനിക്ക് പറയാനുള്ളത് ഈ എന്താ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അവിടുത്തെ സമൂഹങ്ങളാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാനിലൊരു നിമിത്തമേ മാത്രമേ ഉള്ളൂ. അവരുടെ പ്രവർത്തനത്തെയും അവർ കണ്ടെത്തിയ ആശ്രയിച്ച് ചെയ്തു കൊടുത്ത ഈ കാര്യത്തെയാണ് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഇടതുഭാഗം തൊട്ട് തന്നെ അഭിനന്ദിക്കുന്നത്. അതിന് എല്ലാ അഭിനന്ദനങ്ങളും. ഇനിയും ഇത്തരം കാര്യങ്ങൾ ചെയ്തു പോകാൻ അവർക്ക് കഴിയട്ടെ. അതിന് എത്രത്തോളം നമുക്ക് കഴിയുന്നു അത്രത്തോളം നമ്മൾ ചെയ്തു കൊടുക്കുക, അതാണ് സമൂഹത്തിന് വേണ്ടത് എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന.
തീർച്ചയായും ഈ ഒരു വൈകുന്നേരം ബാലകൃഷ്ണേട്ടന്റെ ഒരു മെസ്സേജ്, അതിൽ വലുതൊന്നുമില്ല. മെസ്സേജ് മാത്രമല്ല, അദ്ദേഹം പ്രവൃത്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, കാണിച്ചിരിക്കുന്നു. ഒരു ബിഗ് സല്യൂട്ട് ബാലകൃഷ്ണേട്ടൻ ഞങ്ങളുടെ വക. Okay, bye, thank you.